ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സമ്മേളനത്തിന്റെ അധ്യക്ഷൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ് തിരുമേനി, ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച മദ്യവർജന സമിതിയുടെ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട അലക്സ് മണപ്പുറത്ത്, നമുക്ക് ഈ സമ്മേളനത്തിൽ മുഖ്യ സന്ദേശം നൽകുന്ന നഗരസഭയുടെ working committee member doctor Tiju Thomas IAS, ആശംസകൾ അർപ്പിക്കുന്ന സഭയുടെ വൈദിക ട്രസ്റ്റി തോമസ് വർഗീസ് സന്നേലച്ചൻ, പരുമല സെമിനാരി മാനേജർ എൽഡർ ഏലിയാസ് അച്ഛൻ, ബഹുമാനപ്പെട്ട ഡോക്ടർ കുര്യാക്കോസ് തണ്ണിക്കോട്ടച്ചൻ, ഡോക്ടർ റോബിൻ ബി മാത്യു, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു സമ്മേളനമാണ് നമ്മളിവിടെ നടത്തുന്നത്. സഭയുടെ ഉത്തരവാദിത്വം സഭാമക്കളെയും സമൂഹത്തിലെ എല്ലാവരെയും ദൈവരാജ്യത്തിന് ഒരുക്കുക എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ സമൂഹം ദൈവരാജ്യത്തിന്റെ ഒരുക്കത്തിലല്ല, ലഹരി എന്നുള്ളത് കൊണ്ട് സാത്താന്റെ രാജ്യത്തിന്റെ ഒരുക്കത്തിലാണ് പോകുന്നത്. അതിനെതിരെ പ്രതികരിക്കുവാനും സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിനെ സധൈര്യം നേരിടുവാനും അതിന് നമ്മെ കൊണ്ട് കഴിയാവുന്ന എല്ലാ സംഭാവനകളും ഈ സമൂഹത്തിന് നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം. നമ്മൾ ലോകത്തിന്റെ വെളിച്ചമാണ് എന്ന് പറയുമ്പോൾ ഇന്ന് ലോകത്തെ ഗ്രസിച്ചിരിക്കുന്ന വലിയ അന്ധകാരമെന്ന് പറയുന്നത് മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗമാണ്. ഇത് കേരളത്തിലോ ഇന്ത്യയിൽ മാത്രമല്ല, ഒരു ആഗോള പ്രതിഭാസമാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ എത്രമാത്രം കോടി രൂപ വിലയുള്ളതായ ലഹരി മരുന്നുകളാണ് ഓരോ ദിവസവും പിടിക്കപ്പെടുന്നത്. പിടിക്കപ്പെടാതെ വരുന്നത് അതിനേക്കാൾ അധികമാണ്.
ലഹരി വേട്ട വിജയകരമായി നടക്കുന്നുവെന്ന് പറയുമ്പോഴും ഓരോ ദിവസവും മുന്നേക്കാൾ കൂടുതലായി ഇതിന് ആളുകളെ കണ്ടുപിടിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ, ലഹരി വിപണനക്കാരെയും ലഹരി മാഫിയായെയും കണ്ടുപിടിക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യ പ്രഭാഷകൻ ഡോക്ടർ ടിജു തോമസ് അല്പസമയം മുമ്പ് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പുതിയ ഒരു ചുമതല കൂടി അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു. ഇവിടെ സൗത്ത് ഇന്ത്യയിലുള്ളതായ എല്ലാ കസ്റ്റംസിൻ്റെയും ഉത്തരവാദിത്വം അദ്ദേഹത്തിന് പുതിയ സ്ഥാനത്ത് കിട്ടിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കസ്റ്റംസിന് പ്രധാനമായി ശ്രദ്ധിക്കാനുള്ളത് ഇതാണ്, ഈ മദ്യമയക്കുമരുന്നുകളുടെ വിപണനത്തിലെ ആളുകളെ കണ്ടുപിടിക്കുക എന്നുള്ളതും അവരുടെ ജോലിയിൽപ്പെടുന്നതാണ്. അങ്ങനെ ആ രംഗത്ത് പ്രവർത്തിക്കാൻ നമ്മുടെ സഭയുടെ ഒരു അരുമസന്താനമുണ്ടെന്നുള്ളതിൽ ഞാനും നിങ്ങളും അഭിമാനിക്കുകയും അദ്ദേഹത്തിന് അങ്ങേയറ്റം ആശംസകൾ നേരുകയുമാണ് ചെയ്യുന്നത്. ദൈവം അദ്ദേഹത്തെ എടുത്ത് ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യം ഉപയോഗിക്കുന്നത് വഴി, ലഹരി സാധനം ഉപയോഗിക്കുന്നത് വഴി ഘട്ടം ഘട്ടമായി നമ്മൾ ഓരോരുത്തരും ആത്മഹത്യ ചെയ്യുകയാണ്. ലഹരി ഉപയോഗിക്കുന്നവൻ അവൻ്റെ ആത്മഹത്യക്കുള്ള കയറിൻ്റെ വില ഓരോ ദിവസവും വാങ്ങിക്കൂട്ടുകയാണ്. അങ്ങനെയാണ് ലോകത്തിൽ അവൻ അവസാനം ചെന്നപ്പെടുന്നത്. അതുകൊണ്ട് അവനും അവൻ്റെ കുടുംബവും സന്തോഷകരമായി ജീവിക്കേണ്ടതിന് പകരം അനാഥരായിരിക്കുന്ന ഒരു കുടുംബത്തെ അവശേഷിപ്പിച്ച് കുറേ നാളുകൊണ്ട് കയറിൻ്റെ വില വാങ്ങി സംഭരിച്ച് കയറ് വാങ്ങിച്ച് അവസാനം ആത്മഹത്യ ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയാനുള്ളത് അതാണ്. നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ട് ആത്മഹത്യ ചെയ്യണമോ? അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മളെന്തിന് നമ്മളെ തന്നെ നശിപ്പിക്കുന്നു? സർഗശക്തി മുഴുവനും നഷ്ടപ്പെടുത്തുന്നു. പഠിക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങൾ ലഹരി ഉപയോഗത്തിലൂടെ അവരുടെ മസ്തിഷ്കം പരിപൂർണമായിട്ട് ബ്ലർ ചെയ്യുകയാണ്. പിന്നെ അതിന് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുക, ഇച്ഛാശക്തി നഷ്ടപ്പെടുകയാണ്. ഇച്ഛാശക്തി നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ മദ്യത്തിന്, മയക്കുമരുന്നിന് ഒരു പ്രാവശ്യം ഉപയോഗിച്ചവൻ അടിമപ്പെട്ടു പോവുകയാണ്. അങ്ങനെ അടിമപ്പെട്ടു പോയെന്നവനാണ് അവസാനം ആത്മഹത്യയിൽ ചെന്ന് അവസാനിക്കുന്നത്.
ഇതുകൊണ്ട് നമ്മുടെ മക്കൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോ ദിവസവും ആത്മഹത്യക്ക് കയറിൻ്റെ വില വാങ്ങിക്കേണ്ട ആവശ്യമുണ്ട്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്തിൽ മദ്യമയക്കുമരുന്നുകളുടെ വിപണനം നടത്തുന്ന ഒരു മദ്യമാഫിയയുണ്ട്. ഇവിടെ നമുക്ക് ആ മദ്യമാഫിയയെക്കുറിച്ച് വലിയ അറിവില്ല. നമ്മളാകെ പല കോടികൾ ചെലവഴിച്ച് ഹൈബ്രിഡ് കഞ്ചാവോ ഇങ്ങനെ പല വലിയ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വിൽക്കുന്നവരെ മാത്രമേ അറിയൂ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വലിയ മാഫിയ സംഘങ്ങൾ ആഗോളമായിട്ട് പ്രവർത്തിക്കുന്നു. അവരാണ്, ഈ മദ്യമാഫിയകളാണ് ഈ സമൂഹത്തെ ഇന്ന് കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാസയിലോ ഉക്രൈനിലോ ഉള്ള യുദ്ധത്തേക്കാൾ, ആ യുദ്ധത്തിൽ മരിക്കുന്നവരെക്കാൾ എത്രയോ മടങ്ങ് അധികമാണ് ഈ മദ്യമാഫിയകളുടെ കൂട്ടക്കൊലയിൽ ജീവിതം തീർന്നു പോകുന്ന സാധാരണക്കാരായ മനുഷ്യർ. അവരെപ്പോലെ കൂട്ടക്കൊല ചെയ്യുന്നവരെ ഇന്ന് ഇന്ത്യയിലോ അല്ലെങ്കിൽ ലോകത്തിലോ ഉള്ള വലിയ യുദ്ധങ്ങളിൽ മരിക്കുന്നവരെക്കാൾ എത്രയോ പതിന്മടങ്ങ് എന്ന് പറഞ്ഞാൽ പോരാ, 100 മടങ്ങ് മരിച്ചു പോവുകയാണ്. ഇപ്പോൾ കൂട്ടക്കൊലയാളികൾ ആരാന്ന് ചോദിച്ചാൽ ഇസ്രായേലും റഷ്യയുമാണെന്ന് ഞാൻ പറയില്ല. അവർ ചെയ്യുന്നുണ്ട്, ഇല്ലെന്നല്ല. അല്ല, അതിനേക്കാൾ ലോകത്തിൽ നിന്ന് കൂട്ടക്കൊല ചെയ്യുന്നത് മദ്യമാഫിയകളാണ്. അവരെ തിരിച്ചറിഞ്ഞ് അവരെ ഒഴിവാക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഞാൻ ഇന്നലെ പത്രം വായിച്ചപ്പോൾ ഒരു ഐലൻഡിനെ കുറിച്ച് പഠിച്ചു. അത് ബ്രസീലിലാണ്. ബ്രസീലിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ഐലൻഡുണ്ട്. ഗോൾഡ് ഐലൻഡ് എന്നതിന് പറയുന്നത്. നിങ്ങൾ വിചാരിക്കും അവിടുന്ന് ഗോൾഡ് കുഴിച്ചെടുക്കാനുള്ളതാണ്. എന്നാൽ ഗോൾഡ് ഐലൻഡ് എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു വാക്ക് കൂടെയുണ്ട്, ഗോൾഡ് സ്നേക്ക് ഐലൻഡ് എന്നാണ് അതിൻ്റെ പേര്. കാരണം സ്വർണ്ണ നിറത്തിലുള്ളതായ ഒരു വിധം പാമ്പുകളുണ്ട്. ആ പാമ്പുകൾ മനുഷ്യനെയോ മൃഗത്തെയോ എന്തിനെയോ കടിച്ചാലും അത് കടിക്കുന്ന ഭാഗത്ത് വലിയതായ വേദന അനുഭവപ്പെടും, മാംസം ഉരുകും, ഒരു മണിക്കൂറിനുള്ളിൽ ഏത് ജീവിയായിരുന്നാലും മനുഷ്യനാണ് മരിച്ചു പോകും. അങ്ങനെയുള്ള വിഷപ്പാമ്പുകൾ ഇന്ന് ലോകത്തിലുള്ളത് ഈ ഗോൾഡ് സ്നേക്ക് പാർക്കിലാണ്, അല്ലെങ്കിൽ ദ്വീപിലാണ്. അവിടെ അവർ മാത്രമേ ഉള്ളൂ, മനുഷ്യവാസമില്ല, മറ്റ് മൃഗങ്ങളില്ല. കാരണം മൃഗങ്ങളോ മനുഷ്യനോ ഉണ്ടായാൽ അതിനെ ഇവർ കടിച്ചു കൊല്ലും. അങ്ങനെയുള്ളതാണ് ബ്രസീലിലുള്ളിടത്ത്. ഞാൻ അത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഇതാണ്: ലോകത്തിൽ ഈ മദ്യമയക്ക വിപണി നടത്തുന്ന ആളുകളെ ഇതുപോലൊരു ലേക്കിലാക്കണം. അവരൊരു നാളും ലോകം പിന്നെ കാണാൻ പറ്റില്ല. അവരെ കൊല്ലണ്ട, അവരവിടെ ജീവിച്ചോട്ടെ, അവരൊരിക്കലും വെളി വരാൻ പാടില്ല. അങ്ങനെയുള്ളതായിരിക്കുന്ന ദ്വീപ് കണ്ടുപിടിച്ച് അവർക്ക് ഒരിക്കലും വെള്ളത്തിലോ കരയിലോ കൂടി നാട്ടിൽ വരാനിടയാകരുത്. അവർക്ക് ഭക്ഷണം ഇന്നത്തെ കാലത്ത് ഡ്രോണൊക്കെ മുഖാന്തരം ഭക്ഷണമൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും. അവിടെ കൊണ്ട് വിതരണം ചെയ്താൽ മതി. അവർ മരിക്കണ്ട, അവർ കിടന്നോട്ടെ, ജീവിച്ചോട്ടെ. പക്ഷേ അവരൊരിക്കലും മനുഷ്യർ വസിക്കുന്നതായ സ്ഥലത്ത് വരാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു മദ്യ മാഫിയകളുടെ ഒരു ഐലൻഡ് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് മദ്യ ഐലൻഡെന്നോ വേറെ ഏത് ഐലൻഡെന്ന് പറഞ്ഞാലും വിരോധമില്ല. അതുപോലെ കാരണം സമൂഹത്തെ മുഴുവൻ കൂട്ടക്കൊല ചെയ്യുന്നവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ല. അവർ ആ പാമ്പുകൾക്ക് ഈ മറ്റിടത്ത് ജീവിക്കാൻ അനുവാദമില്ല. അവയ്ക്ക് നല്ല ഗോൾഡ് നിറമാണ് ആ പാമ്പിന്. അതുകൊണ്ടാണ് അവിടെ ഗോൾഡ് സ്നേക്ക് ദ്വീപ് എന്ന് പറയുന്നത്, ഐലൻഡ് എന്ന് പറയുന്നത്. ഇതുപോലെ ഇവർക്കൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് മദ്യമോ മയക്കുമരുന്നോ കൊടുത്ത് അവർ മരിക്കുന്നത് കണ്ട് സന്തോഷിക്കുന്ന ഒരു സമൂഹം. അതാണ് സാത്താൻ്റെ സന്തോഷം. സാത്താൻ്റെ സന്തോഷം എന്ന് പറയുന്നത് മനുഷ്യൻ നന്മ ചെയ്യുന്ന മനുഷ്യനെ തിന്മ ചെയ്യിച്ച് തിന്മയിൽ അവൻ നശിക്കുന്നത് കാണുമ്പോൾ സന്തോഷിക്കുന്നു. യേശുക്രിസ്തുവിനെ ഒറ്റിക്കൊടുത്ത യൂദാ പോയി തൂങ്ങിച്ചാകുന്നതിന് കയറിൻ്റെ വില കൊടുത്തു. തൂങ്ങിച്ചാകുമ്പോൾ സാത്താൻ നിന്ന് സന്തോഷിക്കുന്നു യൂദ മരണത്തിന്. ഇതുപോലെയുള്ളതായിരിക്കുന്ന കൊലപാതകികളെ ഈ സമൂഹത്തിൽ നിർമ്മാർജ്ജനം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് മദ്യമയക്ക് മരുന്നുകളുടെ വിപണി എന്ന് പറയുന്നത് കൂട്ടക്കൊലപാതകമാണ്. ആ കൂട്ടക്കൊലപാതകത്തെ അപലപിക്കുവാനും അതിലേക്ക് പോകാതിരിക്കുവാനും നമുക്ക് സാധിക്കണം. അതിനാണ് നമ്മുടെ ആജ്ഞാശക്തി വേണ്ടത്. കൊച്ചുനാളിൽ മുതലേ നമുക്കൊരു will power വേണം. നമുക്കറിയാം എവിടെ പോകണം, എന്ത് കഴിക്കണം, എന്ത് ചെലവഴിക്കണം, എവിടെയൊക്കെ നമ്മൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും വിൽ പവറുണ്ട്. ആ കൊച്ചു കുഞ്ഞിന് മുതൽ will പവറുണ്ട്. ആ will power അത് ഉപയോഗിച്ചുകൊണ്ട് ഇത് എൻ്റെ ആത്മഹത്യക്കുള്ളതായിരിക്കുന്ന കയറിൻ്റെ വിലയാണ് ഈ മദ്യം അല്ലെങ്കിൽ മയക്കുമരുന്നെന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടാകണം, വിവേചന ശക്തി ഉണ്ടാകണം. അതുകൊണ്ട് അതെനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു ആജ്ഞാശക്തി നമുക്കുണ്ടാവണം. ആ ആജ്ഞാശക്തിയിലാണ് ഇതിൽ നമ്മുടെ ശക്തി ഇരിക്കുന്നത്. അതിൽ കൂടെ മാത്രമേ നമുക്കിതിനെ നേരിടാനായിട്ട് സാധിക്കുകയുള്ളൂ. ജവഹർലാൽ നെഹ്റു പറയുന്ന ഒരു വാചകമുണ്ട്, "Strength is not counted by physical strength, but it is based on the indomitable will" എന്നാണ്. മനുഷ്യൻ്റെ ശക്തി എന്ന് പറയുന്നത് അവൻ്റെ എത്ര കിലോ ഭാരമുണ്ടെന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല, but it is counted based on his will power, indomitable, അജയ്യമായിരിക്കുന്നതായ ഇച്ഛാശക്തി. അത് വളർത്തിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗം ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആത്മഹത്യയുടെ കയറിൻ്റെ ഒന്നാം ദിവസത്തെ വില കൊടുത്തു കഴിഞ്ഞു. ഇത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ സമൂഹത്തെ ബോധവൽക്കരിക്കുവാനും അവരെ നന്മയിലേക്ക് നയിക്കുവാനും ക്രിസ്ത്യാനികളായ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ലോകത്തിൻ്റെ അന്ധകാരം നീക്കുവാനുള്ള ലോകത്തിൻ്റെ വെളിച്ചമാണ്. ആ വെളിച്ചം പകർന്നു കൊടുക്കാൻ ഏത് സമൂഹത്തിലും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് നമുക്ക് ഇടയാവണം എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.